നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ വീട് സന്ദർശിക്കാനെത്തിയ മന്ത്രി സജി ചെറിയാൻ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്ന അന്വേഷണം നിഷ്പക്ഷവും നീതിപൂർവമാണെന്നും സർക്കാരും പാർട്ടിയും കലയുടെ കുടുംബത്തോടൊപ്പമാണെന്നും പ്രതികരിച്ചിരുന്നു. തുടർന്ന് പ്രതികളുടെ കേസ് വാദിക്കുന്നതിനായി വക്കാലത്ത് ഏറ്റെടുത്ത പാർട്ടിക്കാരനായ വക്കീലിനോട് വക്കാലത്ത് ഒഴിയണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചതായി മന്ത്രി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് നിലവിൽ പുറത്തുവരുന്നത്. മാന്നാർ കലാ കൊലപാതക കേസിൽ പ്രതിഭാഗം അഭിഭാഷകൻ സുരേഷ് മത്തായി വക്കാലത്ത് ഒഴിഞ്ഞു. ബുധനൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് സുരേഷ് മത്തായി. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ 2 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ അതിഗൗരവമായാണ് കേസ് അന്വേഷിക്കുന്നത്. കുറ്റവാളികൾ ആരായാലും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ വ്യക്തമായ നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുണ്ട് എന്നും സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. അതിനിടെ ഒന്നാം പ്രതി അനിലിനെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിച്ച ശേഷം ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. അതിനാൽ പ്രതികളുടെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. ഒന്നാം പ്രതിക്ക് ഇന്റർപോൾ മുഖേന ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇതിനായി പ്രതിയുടെ അറസ്റ്റ് വാറണ്ട് വിവരങ്ങൾ നോഡൽ ഏജൻസിയായ CBIക്ക് കൈമാറി. അനിലിനെ എത്രയും വേഗം നാട്ടിലെത്തിച്ചെങ്കിൽ മാത്രമേ കേസ് അന്വേഷണത്തിലെ നിർണായക വിവരങ്ങൾ ലഭ്യമാകൂ. കൊലപാതകത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി സാക്ഷികൾ രംഗത്തെത്തിയിരുന്നു. കലയുടെ മൃതദേഹമായി 3 പേർ തന്നെ സമീപിച്ചിരുന്നതായി മാന്നാർ സ്വദേശിയായ സോമൻ വെളിപ്പെടുത്തിയിരുന്നു. കേസിലെ സാക്ഷി സുരേഷ് കുമാർ കൊലപാതകത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞിരുന്നതായി മുരളീധരൻ എന്നയാളും പറയുന്നു. എന്നാൽ കൊലപാതക വിവരം അറിഞ്ഞിട്ടും ഇവർ എന്തുകൊണ്ട് ഇത്രയും കാലം മറച്ചുവെച്ചു എന്നതും ഇപ്പോഴത്തെ വെളിപ്പെടുത്തലെ സത്യാവസ്ഥ എന്താണെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. 15 വർഷം മുൻപ് നടന്ന കൊലപാതകത്തിൽ കൂടുതൽ സാക്ഷികൾ രംഗത്തെത്തുന്നത് കേസ് അന്വേഷണത്തിൽ ഗുണം ചെയ്യുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. കലയുടെ മൃതദേഹവുമായി 3 പേർ തന്നെ സമീപിച്ചിരുന്നുവെന്നും ഒപ്പം കേസിലെ പ്രതികളായ ജിനുവും പ്രമോദും ഉണ്ടായിരുന്നതായും മാന്നാർ സ്വദേശി സോമൻ പറയുന്നു. മുരളീധരനും സോമനും SNDPയുടെ മുൻ പ്രസിഡന്റുമാരാണ്. മാന്നാർ SNDP ശാഖാ യോഗവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളാണ് ഈ കേസിൽ തുമ്പുണ്ടാക്കിയതെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. അതിനാൽ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം കേസിൽ തുമ്പുണ്ടാക്കാൻ തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തുകയാണ് പോലീസ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കല കാമുകനൊപ്പം പോയെന്ന് പ്രചരിച്ചതിനാൽ ബന്ധുക്കളും കാര്യമായ അന്വേഷണത്തിന് ഒരുങ്ങിയിരുന്നില്ല. ഇതിനിടെ കലയുടേത് കൊലപാതകമാണെന്ന് വ്യക്തമാക്കി പോലീസിന് ലഭിച്ച ഊമക്കത്താണ് കേസിൽ നിർണായകമായി മാറിയത്. സംഭവത്തിൽ ഒരു ഓട്ടോ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. കലയെ അറിയാമെന്ന ആലുവ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മനോജ് മാന്നാർ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. കലയും ആൺസുഹൃത്തായ സൂരജും മനോജിനൊപ്പം ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആലുവയിൽ വിവിധ ഇടങ്ങളിൽ യാത്ര ചെയ്തതായും മൊഴി നൽകി. ഇയാള് കലയ്ക്കും സൂരജിനും താമസ സൗകര്യം ഒരുക്കി നൽകിയിരുന്നു. കേസിന്റെ ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾക്ക് അപ്പുറത്ത് പുതുതായ ഒരു തെളിവും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ആകുന്നില്ല. കസ്റ്റഡി കാലയളവിൽ 3 പ്രതികളെയും 3 പോലീസ് സ്റ്റേഷനുകളിലായാണ് കൂടുതൽ സമയം ചോദ്യം ചെയ്തത്. എന്നാൽ കൊലപാതകം എങ്ങനെ നടത്തി, എവിടെ മൃതദേഹം മറവ് ചെയ്തു എന്നതടക്കമുള്ള പ്രതികളുടെ മൊഴികളുടെ വൈരുദ്ധ്യം പോലീസിനെ വലയ്ക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.